ഇതൊക്കെ ഇവിടുത്തെ ജസ്റ്റ് 120 സെക്ക് ഉള്ളൂ കേട്ടോ. 30 sec. Second hand shops be like this. ഭയങ്കര വലിയ ഷോപ്പാണ്. ഈ സൈഡ് മൊത്തം കുറച്ച് വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളും കാര്യങ്ങളും കുറച്ച് ഫ്ലവർ ബേസും കാര്യങ്ങളൊക്കെയാണ്. അപ്പുറത്തോട്ട് പോയാൽ ഫുൾ ഡ്രസ്സ് കാര്യങ്ങൾ അങ്ങനത്തെ വിന്റർ ഉടുപ്പ്. 20 സെക്ക് പാത്രം, 125 സെക്ക്. ഈ സൈഡിലിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് നോക്കാം. 9 കപ്പ് 20.
കുറച്ച് ഷൂസുകളാണ്, സ്പോർട്സ് ഷൂ ടൈപ്പ് ഉണ്ട്. ഇതൊക്കെ അഡ്രാസിന്റെ ഒറിജിനലാണ്. റേറ്റ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ കുറച്ച് വീട്ടിലേക്കുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ 9 സെക്കുള്ളൂ, ലാഭമാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ നാട്ടിൽ പോയി ഇവിടെ കിട്ടും. പിന്നെ ഉപയോഗിച്ചതാണെന്ന് ഒരിക്കലും കണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കണ്ടിട്ട് ഉപയോഗിച്ചതാണെന്ന്? ഒരു കപ്പ് തന്നെ നോക്കാം, 10 സെക്കുള്ളൂ. നമ്മുടെ നാട്ടിലെ ഏകദേശം 100 രൂപ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ആ വീട്ടിൽ നാട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ കെട്ടിപ്പറക്കിക്കൊണ്ട് വരേണ്ട ഒരാവശ്യവുമില്ല. ക്ലോത്ത് സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 150 സെക്ക്. ഡ്രസ്സ് കുറച്ച് വില കൂടുതലാണെന്ന് തോന്നുന്നു. നമ്മൾ ശരിക്കും തണുപ്പിനുള്ള ഡ്രസ്സാണ് നോക്കുന്നത് കേട്ടോ. അതാകുമ്പോഴേ നമുക്ക് ബാക്കി ഡ്രസ്സ് നമ്മുടെ കയ്യിലുണ്ട്. സ്പീക്കേഴ്സ്, ഇലക്ട്രോണിക് ഐറ്റംസ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. TV remotes, TV remote 20 sec. നോക്കിയേ, ജാക്കറ്റ്സൊക്കെ ഒരെണ്ണം പുതിയത് മേടിക്കണമെങ്കിൽ നാട്ടിൽ പോലും കിട്ടത്തില്ല ഈ റേറ്റിനൊന്നും. 50 സെക്കുള്ളൂ. നല്ല അടിപൊളി സാധനം, ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. കുട്ടികളെ കിടത്താനുള്ളത്. അപ്പോൾ നിങ്ങൾ സ്വീഡനിലേക്ക് എസ്പെഷ്യലി വരണമെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസ് ആണെങ്കിൽ ഇഷ്ടംമാതിരി സെക്കൻഡ് ഹാൻഡ് ഷോപ്സ് ഉണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ നമ്മൾ കെട്ടിപ്പറക്കി വരേണ്ട ഒരാവശ്യമില്ല. ഡ്രസ്സ് ഐറ്റംസ് എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. കാണാം, ഭയങ്കര വിശാലമായ ഷോപ്പ്. ഇതൊരു ഷോപ്പ് മാത്രമാണ്. ഇവിടെ ഈ ഹാംസ്റ്റഡിൽ മാത്രം ഏകദേശം 6-7 ഷോപ്പുകളുണ്ട്. എല്ലാം ഞാൻ പരിചയപ്പെടുത്താം ഓരോന്നായിട്ട്.